Malappuram Pandikkad panchayat industrial estate സ്ഥാപിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഏറ്റെടുത്ത അഞ്ച് ഏക്കർ സ്ഥലം ബൈലോയിൽ മാറ്റം വരുത്തി മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായി നീക്കം നടക്കുന്നതായി ഇൻഡസ്ട്രിയൽ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു.
അഞ്ച് ഏക്കർ കണ്ണായ സ്ഥലം ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തു. അതിൽ കുറേ ബിൽഡിങ്ങുകളൊക്കെ പല പദ്ധതി പ്രകാരം വന്നെങ്കിലും രണ്ട് സ്ഥലം മാത്രം അവിടെ ആളുകൾ ആവശ്യപ്പെട്ടു, അവർക്ക് ലീസിന് കൊടുത്തു. അതിലൊന്ന് അവിടെ ഇപ്പോൾ നിലവിലില്ല, അദ്ദേഹം മരിച്ചു. രണ്ടാമത്തെ സ്ഥലം ഇപ്പോൾ ന്യൂട്രിമിക്സ്.
പാണ്ടിക്കാട് എയർ ക്യാമ്പിന് സമീപത്തായാണ് വ്യവസായ എസ്റ്റേറ്റ് സ്ഥാപിക്കുന്നതിന് അന്നത്തെ ഭരണസമിതി സ്ഥലം ഏറ്റെടുത്തത്. ഇവിടെ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിന് രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥലം ലീസിന് നൽകാമെന്ന് പറഞ്ഞ് പതിനേഴ് പേരിൽ നിന്നും രണ്ടായിരം രൂപ വാങ്ങി അപേക്ഷ സ്വീകരിച്ചിരുന്നു. വ്യവസായങ്ങൾ തുടങ്ങാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ല. എസ് സി വിഭാഗത്തിന്റെ വ്യവസായങ്ങൾ തുടങ്ങുന്നതിന് എസ് സി ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ നിർമ്മിച്ച കെട്ടിടങ്ങൾ ജീർണാവസ്ഥയിലാണ്. ഈ കെട്ടിടങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മീറ്റ് മിനിസ്റ്റർ പരിപാടി കൂടിക്കാഴ്ചയിൽ പഞ്ചായത്ത് സെക്രട്ടറി ഭൂമി വ്യവസായികൾക്കും പണം അടച്ച് കാത്തിരുന്നവർക്കും നൽകാമെന്ന് സെക്രട്ടറി മന്ത്രിക്ക് ഉറപ്പു നൽകിയിരുന്നു. ആക്ഷൻ കമ്മിറ്റി സമരത്തെ തുടർന്ന് സ്ഥലം ലീസ് നൽകുന്നതിന് ബൈലോ തയ്യാറാക്കി സർക്കാരിലേക്ക് അയച്ചിരുന്നു. പിന്നീട് തുടർ നടപടി ഉണ്ടായില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലേക്ക് നൽകിയ പരാതിയുടെ മറുപടിയിൽ വിഷയം പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയഞ്ചിന് L S T D joint director തീർപ്പാക്കിയിട്ടുണ്ട് എന്ന മൊബൈൽ സന്ദേശം വന്നുവെങ്കിലും എങ്ങനെ തീർപ്പാക്കി എന്ന വിശദീകരണത്തിന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളെ വിളിച്ച് ചർച്ച ചെയ്യുമെന്ന് അറിയിച്ചെങ്കിലും തുടർ നടപടി ഉണ്ടായില്ലെന്നും ആക്ഷൻ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി നാസർ ഡിബോണ, പ്രസിഡന്റ് സി സത്താർ, സെക്രട്ടറി വേലായുധൻ മഴയി ഗോപാലകൃഷ്ണൻ എന്നിവർ ആരോപിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.